സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ ഫീസ് കുടിശ്ശിക അടയ്ക്കാൻ അബുദാബിയിൽ പത്ത് കോടി ദിർഹത്തിന്റെ വിദ്യാഭ്യാസ പദ്ധതിക്ക് തുടക്കമായി. വിദ്യാർത്ഥികളുടെ പഠനം മുടങ്ങാതിരിക്കാനാണ് നടപടി. എമിറേറ്റിലെ വിദേശികൾ ഉൾപ്പെടെയുള്ള ആറായിരം വിദ്യാർത്ഥികൾക്ക് പദ്ധതി ഗുണം ചെയ്യും.
നിർധന വിദ്യാർത്ഥികൾക്ക് പഠനം ഉറപ്പാക്കുന്നതിനോടൊപ്പം പഠനോപകരണങ്ങൾ നൽകുന്നതിനും അർഹതപ്പെട്ട സ്കൂളുകളുടെ പ്രവർത്തന ചെലവ് കണ്ടെത്താനും പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. W W W dot M A A N dot G O V dot A E എന്ന വെബ്സൈറ്റിൽ ടുഗദർ ഫോർ എഡ്യൂക്കേഷൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ പരിശോധിച്ച് അന്തിമ പട്ടിക തയ്യാറാക്കിയാണ് സഹായ വിതരണം ചെയ്യുക. കുറഞ്ഞ വരുമാനക്കാരായ ആയിരക്കണക്കിന് കുടുംബങ്ങളിലെ വിദ്യാർത്ഥികളെ പിന്തുണയ്ക്കുന്നതിനായി ആരംഭിച്ച ക്യാമ്പയിൻ രാജ്യത്തിന്റെ ദാന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലെ നാഴികക്കല്ലാണെന്ന് Khalifa bin Zayed Al Nahyan foundation director general Muhammad Haji Al Khoury പറഞ്ഞു. Khalifa bin Zayed Al Nahyan Foundation, Authority of Social Contribution എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഒരു മാസം നീളുന്ന ക്യാമ്പയിനിൽ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും സഹകരിക്കുകയും ചെയ്യാം. Mathrubhumi News, abudabi.